ഹലോ ഗൈസ്, Jani's വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ഡോഗ് കുഞ്ഞുങ്ങളും മതിൽ ചാടി വെളിയിലിറങ്ങിപ്പോയി. ഈ ഒരാളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവരെ കാണുന്നില്ല. തിന്നോളി പൊന്നു, ഞാൻ മക്കളാണ്. തിന്നോളിയേ മക്കള്. വെള്ളം കുച്ചനെ, വെള്ളം കുച്ചനെ. അമ്മ ഡോഗ് അപ്പുറമുണ്ട്, അമ്മ ഡോഗിന് കൊടുത്തു വരാം. വാ, ഓടി വാ, വേഗം വാ. വേണ്ടേ? വേണ്ടാ? വേണ? നമ്മ പോട്ടെ, വേണ്ടാ തോന്നുന്നു. കുഞ്ഞാവ കഴിക്കാൻ വെള്ളം കുടിച്ചോളി, വെള്ളം കുടിച്ചോളി മക്കള്, കുടിച്ചോളി. ഇനിയാണോ ചോറ്? ഇനിയാണോ ആക്ക് ചോറ്? കാച്ചോ. കാച്ചോ കാച്ചോ. വാവ കഴിച്ചോ, വാവ കഴിച്ചോ, കഴിച്ചോളി കഴിച്ചോളി, കഴിച്ചോ കഴിച്ചോ. പേടിക്കണ്ട, വാവ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, മോള് കഴിച്ചോ, പൊന്ന് കഴിച്ചോ. എന്നാ കഴിച്ചോളി, കഴിച്ചിട്ട് പോയാൽ മതി. പേടിച്ചണ്ടേ, അമ്മ ഉണ്ടല്ലോ ഇവിടെ. ഒന്ന് പേടിച്ചണ്ട. കാച്ചോ കാച്ചോ, പൊന്ന് കഴിച്ചോ, കാച്ചോളി മോള് കഴിച്ചോളി, കാച്ചോ പൊന്നോ, കാച്ചോ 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 കാച്ചടാ. വാങ്ങി വാ. എന്നാ പൊന്നൂച്ചേ, എന്നാ അമ്മന്റെ പൊണ്ണ് കഴിച്ചോളി, കാച്ചോളി പൊന്ന് കഴിച്ചോളി. പേടിച്ചണ്ടേ, അമ്മ ഇവിടെ ഉണ്ടല്ലോ. പൊന്ന് കഴിച്ചോ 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 കഴിച്ചോ. വെള്ളം വേണോ? എന്നാ വെള്ളം, വെള്ളം കുടിച്ചോളി. എന്നാ എന്നാ വാ, വെള്ളം കുടിച്ചോളി, വേഗം വാ മക്കള്, വാ വേഗം വാടാ, വെള്ളം കുടിച്ചോളി. എന്നാ പോയി. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.